Hi dears, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഓർക്കിഡിന് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫെർട്ടിലൈസർ ആണ് കേട്ടോ. വീട്ടിൽ നമുക്ക് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല രീതിയിൽ പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫെർട്ടിലൈസർ സഹായിക്കും. പിന്നെ ഉണ്ടാകുന്ന പൂക്കൾക്ക് നല്ല വലിപ്പം കിട്ടാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാവേ. അതിനു മുമ്പായിട്ടൊരു കുഞ്ഞു കാര്യം എനിക്ക് വേണ്ടിയിട്ട് ചെയ്യണേ. നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാർ എത്തിയിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെൽ ബട്ടണില്ലേ, നോട്ടിഫിക്കേഷൻ ബെല്ല്, അതുകൂടി ഒന്ന് ഓൺ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കി വെക്കണം കേട്ടോ. അപ്പോഴേ ഞാൻ അടുത്ത തവണ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ മറക്കാതെ ചെയ്യണേ.
അപ്പം നമ്മുടെ ഈ ഒരു ഫെർട്ടിലൈസർ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം എടുത്തിരിക്കുന്നത് നേന്ത്രപ്പഴത്തിൻ്റെ തൊലിയാണ്. നേന്ത്രപ്പഴത്തിൻ്റെ തൊലി തന്നെ എടുക്കണം. വേറെ ഒരു പഴത്തിൻ്റെ തൊലി എടുത്താലും നമ്മൾ വിചാരിക്കുന്ന അത്രയൊരു റിസൾട്ട് കിട്ടില്ല കേട്ടോ. ഇതെന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നല്ലൊരു NPK ആണ്. ഇതിൽ ധാരാളം കാൽസ്യവും മഗ്നീഷ്യവും ഫോസ്ഫറസും പൊട്ടാസ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് ചെടികളുടെ ഗ്രോത്തിന് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നന്നായിട്ട് പൂക്കളുണ്ടാവാനായിട്ടും സഹായിക്കുമേ. നമ്മുടെ ഈ ഓർക്കിഡിന് മാത്രമല്ല, ഏത് തരം പൂച്ചെടിക്കും ഇത് നല്ലൊരു ഫെർട്ടിലൈസർ തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത് വേണ്ടത് ഒനിയൻ്റെ പീലാണ്. ഒനിയൻ്റെ പീല് നിങ്ങൾക്കറിയാം നല്ലൊരു NPK fertiliser തന്നെയാണ്. ഇതിൽ ധാരാളം പൊട്ടാസ്യം, കാൽസ്യം, അയണും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്ലാന്റിൻ്റെ ഗ്രോത്തിന് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ പൂക്കൾക്ക് നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുമേ. പിന്നെ അത് മാത്രമല്ല, സോയിലിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ, അതുപോലെ തന്നെ റൂട്ടിൻ്റെ ഡെവലപ്മെൻറ്റ് നല്ല രീതിയിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ടും സഹായിക്കും കേട്ടോ. അപ്പോൾ ഓർക്കിഡിൻ്റെ ഒക്കെ ആകുമ്പോൾ റൂട്ട് നന്നായിട്ട് വളർന്ന് കിട്ടിയാലേ നല്ല രീതിയിൽ പൂക്കളുണ്ടാവുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഫെർട്ടിലൈസർ തന്നെയാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ഒരളവെന്ന് പറയുന്നത് നേന്ത്രപ്പഴത്തിൻ്റെ തൊലി 3 എണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒനിയൻ്റെ പീലും 3 എണ്ണമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. രണ്ടും സെയിം അളവ് തന്നെയാണ്. ഇനി ഇതിലേക്ക് ഞാൻ 1 ലിറ്റർ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തിളപ്പിക്കാനായിട്ട് ആദ്യം നമുക്ക് നല്ല രീതിയിൽ തീയിട്ടിട്ട് തന്നെ അങ്ങനെ തിളപ്പിച്ചെടുക്കാം, അതായത് ഹൈ ഫ്ലെയിമിൽ തന്നെ. പിന്നെ നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം കേട്ടോ. ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് അങ്ങനെ കിടന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. തിളച്ച് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല രീതിയിൽ അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ടാവും. ഒനിയൻ്റെ പീലിൻ്റെ ആയാലും ബനാന പീലിൻ്റെ ആയാലും ആ വാട്ടർ നല്ല രീതിയിലൊരു ബ്ലാക്ക് കളറായിട്ട് മാറിയിട്ടുണ്ടാവും. അത് അങ്ങനെ തന്നെ ആ ഒരു ആവിയിൽ തന്നെ മൂടി വയ്ക്കാം. എന്നിട്ട് ഒരു ദിവസം അങ്ങനെ തന്നെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അന്നേരം തന്നെ എടുക്കരുത്, ഒരു ദിവസം വെയിറ്റ് ചെയ്യണം. എന്നിട്ട് പിറ്റേ ദിവസം ഇതെടുക്കുമ്പോഴത്തേക്ക് നോക്ക്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത് വീണ്ടും നന്നായിട്ട് കൈ കൊണ്ടൊന്ന് ഞെരടി പിഴിയണം കേട്ടോ. നല്ല രീതിയിൽ കൈ കൊണ്ടൊന്ന് ഞെരടി പിഴിഞ്ഞെടുക്കണം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അരിച്ചെടുക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ സ്പ്രേ ബോട്ടിൽ യൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അരിച്ചെടുത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ അരിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല രീതിയിൽ അതിൻ്റെ ആ ഒരു വേസ്റ്റെല്ലാം മാറ്റിയെടുത്താൽ മതിയേ.
അപ്പം ഞാൻ ദാ ഇവിടെ അരിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഇത്. ഇതിപ്പം ഏകദേശം 1 ലിറ്റർ ഉണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് ഡൈല്യൂട്ട് ചെയ്തെടുക്കണം. അപ്പോൾ 1 ലിറ്റർ ഫെർട്ടിലൈസറാണ് കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ അതിലേക്ക് 5 ലിറ്റർ പച്ചവെള്ളവും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്യണം കേട്ടോ. ഒരു ശകലോട് വെള്ളം കൂടിപ്പോയെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷേ കുറഞ്ഞു പോകരുത്. ശരിക്കും പറഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി ഈ ഒരു ഫെർട്ടിലൈസർ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാവേ.
ഈ ഒരു ഫെർട്ടിലൈസർ നമ്മൾ കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ വേരിലാകുന്ന പോലെ തന്നെ നമ്മൾ അടിച്ചു കൊടുക്കണേ. അതുപോലെ തന്നെ എപ്പോഴും നമ്മൾ ജൈവവളം കൊടുക്കുമ്പോഴത്തേക്ക് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള ചാൻസ് സത്യം പറഞ്ഞാൽ കുറച്ച് കൂടുതലാണ്. അപ്പം വേനൽക്കാല സമയത്ത് നമുക്കിത് സേഫായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ ഒരു വളം ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന ഒരു ടൈമുണ്ടല്ലോ, ആ ഒരു ടൈമിൽ അതിലേക്ക് ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് അല്ലെന്നുണ്ടെങ്കിൽ സാഫ്, അത് ഏതാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അതുകൂടെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം നമ്മളിത് അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻ്റെ പ്രശ്നങ്ങളൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവത്തില്ല കേട്ടോ. പിന്നെ ഈ ഒരു വളം എന്ന് പറയുന്നത് ജൈവവളം ആയതുകൊണ്ട് തന്നെ വീക്ക്ലി വൺസ് എന്ന കണക്കിന് നമ്മൾ കൊടുക്കാനുമാണ് കേട്ടോ. എല്ലാ വീക്കും ഒരു പ്രാവശ്യം നമ്മൾ കൊടുത്തിട്ടുണ്ടാവണം. അപ്പോഴേ ശരിക്കും നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വളം നമുക്ക് റോസിനും അതുപോലെ മറ്റെല്ലാ പൂച്ചെടികൾക്കും ഉപയോഗിക്കാൻ പറ്റും. നല്ല രീതിയിൽ പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുവേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണേ, പിന്നെ ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഡൗട്ടുകളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് വഴി ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയുന്നില്ല, ഞാൻ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye. Thank you for watching my video. Stay safe, stay healthy.